നമസ്കാരം. ഇടത് സർക്കാരുമായി ഏറെ ബന്ധമുള്ള പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ്ങിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ട് മരിക്കാൻ ഇടയായ സംഭവത്തിൽ രാജീവ് ചന്ദ്രശേഖറുടെ നിർണായകമായ ഒരു ഇടപെടൽ, മൊത്തം അതായത് കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടലാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പൂനെയിൽ യുവ ചാർട്ടേഡ് അക്കൗണ്ട് മരിക്കാനിടയായ സംഭവത്തിൽ രാജീവ് ചന്ദ്രശേഖറുടെ ആവശ്യപ്രകാരം കേന്ദ്ര സർക്കാർ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുകയാണ്. അതായത് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുകയാണ്. മലയാളി യുവതിയായ ചാർട്ടേഡ് അക്കൗണ്ട് മരണത്തിൽ അന്വേഷണം ഉണ്ടാകുമെന്ന് കേന്ദ്ര തൊഴിൽ വകുപ്പ് സഹമന്ത്രി ശോഭ കരന്തലജെ രാജീവ് ചന്ദ്രശേഖരന് ഉറപ്പ് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. വൈക്കം സ്വദേശിനിയായ യുവതിയുടെ നിര്യാണം സംബന്ധിച്ച് തൊഴിൽ വകുപ്പ് അന്വേഷണം നടത്തണമെന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ ആവശ്യത്തോട് എക്സിലൂടെ പ്രതികരിച്ചുകൊണ്ട് മന്ത്രി ശോഭ കരന്തലജെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തൊഴിലിടങ്ങളിൽ ജീവനക്കാർ നേരിടുന്ന മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടതിന് തൊട്ട് പിന്നാലെയാണ് മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചിരിക്കുന്നത്. വൈക്കം സ്വദേശിനിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യൻ പേരയിൽ എന്ന മലയാളി യുവതി പൂനെയിൽ ജോലി സ്ഥലത്ത് നിര്യാതനായ സംഭവത്തിൽ പ്രതികരണവുമായി രാജീവ് ചന്ദ്രശേഖർ എത്തിയിരിക്കുകയാണ്. ഇത് വളരെ സങ്കടകരമായ ഒരു സംഭവമാണ്. അന്നയുടെ മരണം സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ തൊഴിലിടങ്ങളിൽ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണമെന്ന്. സെബാസ്റ്റ്യന്റെ നിര്യാണം സംബന്ധിച്ച് അമ്മയും കുടുംബാംഗങ്ങളും ഉന്നയിക്കുന്ന സംശയങ്ങൾ അന്വേഷിക്കപ്പെടേണ്ടതാണ്. തൊഴിൽ വകുപ്പ് മന്ത്രിമാരായ മൻസുഖ് മാണ്ഡവ്യ, ശോഭ കരന്തലജെ എന്നിവരുടെ അടിയന്തര ഇടപെടൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ഇതിന് പിന്നാലെയാണ് ശോഭയുടെ ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് തൊഴിൽ വകുപ്പ് ഇപ്പോൾ ഒരു അന്വേഷണം, അനൗദ്യോഗികമായ ഒരു അന്വേഷണം ഇപ്പോൾ നടത്തുന്നുണ്ട്. കേരള കൃഷി വകുപ്പ് മുൻ അഡീഷണൽ ഡയറക്ടർ വൈക്കം പേരയിൽ സിബി ജോസഫിന്റെയും എസ് ബി ഐ മുൻ മാനേജർ അനിത അഗസ്റ്റിന്റെയും മകളാണ് അന്ന. പൂനെയിൽ ഏണസ്റ്റ് ആൻഡ് യങ്ങിൽ ചാർട്ടേഡ് അക്കൗണ്ടായിരുന്നു. അന്നയുടെ മരണം അമിത ജോലിഭാരം മൂലമാണെന്ന് ചൂണ്ടിക്കാട്ടി ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയുടെ ഇന്ത്യ വിഭാഗം ചെയർമാൻ രാജീവ് മേനോനിക്ക് അമ്മ അനിത കത്തയച്ചിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് പത്തൊമ്പതിനാണ് അന്ന ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയുടെ പൂനെ ഓഫീസിൽ ജോലിക്ക് പ്രവേശിച്ചത്. അമിത ജോലി ഭാരമുണ്ടായിട്ടും അന്ന ഒരിക്കലും മാനേജ്മെന്റിനെ കുറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് അമ്മ അയച്ച കത്തിൽ പറയുന്നുണ്ട്. അവൾ എല്ലാം സഹിച്ചു. ഇനി ഒരു കുടുംബത്തിനും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകരുതെന്ന് കരുതിയാണ് കത്തെഴുതുന്നതെന്ന് അമ്മ വ്യക്തമാക്കുന്നു. പൂനെയിൽ അന്നയുടെ സി എ കോൺക്ലേവിൽ പങ്കെടുക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവങ്ങളും അമ്മ പങ്കുവെക്കുന്നുണ്ട്. കോൺക്ലേഷനിൽ പങ്കെടുക്കാൻ താനും ഭർത്താവും ജൂലൈ ആറിനാണ് പുറപ്പെട്ടത്. അന്ന് ജോലി കഴിഞ്ഞ് അന്ന വീട്ടിലെത്തിയ അർദ്ധരാത്രി ഒരു മണിയോടെയാണ് എന്ന് അമ്മ വ്യക്തമാക്കുന്നുണ്ട്. വീട്ടിലെത്തിയതിന് പിന്നാലെ അവൾക്ക് കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെടുകയും തങ്ങൾ അവളെ പൂനെയിലെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി ഹൃദ്രോഗ വിദഗ്ധനെ കാണിക്കുകയും ചെയ്തിരുന്നു. ഉറക്കമില്ലായ്മയും സമയം തെറ്റിയുള്ള ഭക്ഷണക്രമവുമാണ് കാരണമെന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത്.
അതിനുശേഷം അന്ന ജോലിക്ക് പോവുകയായിരുന്നു. കുറെ ജോലി തിരക്കുണ്ടായിരുന്നുവെന്നും അവധിയെടുക്കാൻ കഴിയില്ല എന്നും അവൾ വ്യക്തമാക്കി. തൊട്ടടുത്ത ദിവസമായിരുന്നു കോൺവെക്കേഷൻ. ജോലി കഴിഞ്ഞ് ഏറെ വൈകിയാണ് അന്ന കോൺവെക്കേഷനിൽ പങ്കെടുക്കാൻ എത്തിയതെന്നും അതിനുശേഷം വീട്ടിലും അന്ന ജോലി ചെയ്തുവെന്നും അനിത പറയുന്നു. എന്തായാലും സ്വകാര്യ സ്ഥാപനങ്ങൾ ജീവനക്കാരെ കഷ്ടപ്പെടുത്തുന്നതിന്റെ ഒരു ഉദാഹരണം ആണ് ഒരു ചാർട്ടേഡ് അക്കൗണ്ട്, അതായത് ഒരു യുവ ചാർട്ടേഡ് അക്കൗണ്ടിന്റെ മരണം എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായ ഒരു നടപടി തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ ഇടപെടൽ ഇതിൽ ഉണ്ടാകുന്നു. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ കേന്ദ്രം ഇടപെടുന്നു. തൊഴിൽ വകുപ്പ് ഉടനെ തന്നെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൊഴിൽ വിഭാഗം ഇത് അന്വേഷിക്കുന്നുണ്ട്. എന്നാലും ഇതിനെതിരെ ഒരു നടപടി തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.